Montha ചുഴലിക്കാറ്റുണ്ടാക്കിയ ദുരിതങ്ങളുടെയും നഷ്ടങ്ങളുടെയും കണക്കെടുപ്പ് തുടരുകയാണ് ആന്ധ്രയിൽ. അതിനിടയിലും നെല്ലൂർ ജില്ലയിലെ കർഷകർ ഒഴിവായിപ്പോയ മറ്റൊരു മഹാദുരന്തം ആലോചിച്ച് ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുന്നു. മൊന്തയ്ക്ക് പിന്നാലെ അലച്ചെത്തിയ പേമാരിയിൽ പെണ്ണാനദിയിൽ വെള്ളം കുത്തിയൊലിച്ചു. 1 ലക്ഷം ക്യൂസെക്സിലധികം വെള്ളമാണ് അതിശക്തമായി ഒലിച്ചെത്തിയത്. അതിനിടയിലാണ് മണ്ണ് വാരാനെത്തിയ കൂറ്റനൊരു പത്തേമാരി നങ്കൂരം പൊട്ടി വെള്ളത്തിലൂടെ കുതിച്ചത്. അതും എങ്ങോട്ട്? സംഘം എന്നുപേരുള്ള തടയണയിലേക്ക്. 30 ടൺ വരുന്ന പത്തേമാരി കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിലൂടെ പാഞ്ഞു വന്നിടിച്ചാൽ തടയണ തകരും, ഒരു സംശയവുമില്ല. അങ്ങനെ വന്നാൽ നെല്ലൂർ പ്രദേശമാകെ സ്തംഭിക്കുന്ന അവസ്ഥയാകും. കാരണം 85 ഷട്ടറുള്ള സംഘം തടയണ നെല്ലൂരിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. ലക്ഷക്കണക്കിന് ഏക്കർ കൃഷിയിടങ്ങളിൽ വെള്ളമെത്തിക്കുന്നതും ജലസേചനം ഉറപ്പാക്കുന്നതും സംഘം തടയണയാണ്. മാത്രമല്ല, സംഘം പൊടലക്കുറു പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതും ഈ തടയണയാണ്. ഒരു പ്രദേശത്തെ മുഴുവൻ നിശ്ചലാവസ്ഥയിലാക്കുമായിരുന്ന അപകടമാണ് ഒരു വലിയ ടീമിനെ നിരത്തി കൃത്യമായും വേഗത്തിലും ഇടപെട്ട് ജില്ലാ ഭരണകൂടം ഒഴിവാക്കിയത്. കളക്ടർ ഹിമാൻഷു ശുക്ലയും ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അജിത വജേന്ദ്രയും നേരിട്ടിറങ്ങി നേതൃത്വം നൽകി. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളിലെ 30 വീതം അംഗങ്ങൾ, 100 പോലീസുകാർ, കൃഷ്ണപട്ടണം തുറമുഖത്തെ പെട്രോളിംഗ് ടീം, അഗ്നിശമന സേനയിലെയും ജലസേചന വകുപ്പിലെയും ഉദ്യോഗസ്ഥർ, അങ്ങനെ എല്ലാവരും ഒന്നിച്ചിറങ്ങി. കളക്ടറും എസ്പിയും നേതൃത്വം നൽകി. ജീവൻ പണയപ്പെടുത്തി സമയത്തോട് മല്ലടിച്ചുള്ള രക്ഷാപ്രവർത്തനം. ഒടുവിൽ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ തടയണയിൽ നിന്ന് ഏതാനും മീറ്ററുകൾ അകലെ വെച്ച് അപകടകാരിയായി കുതിച്ചു വന്ന പത്തേമാരിയെ നിയന്ത്രിച്ചു നിർത്തി നദീതീരത്തേക്ക് അടുപ്പിച്ചു. സംഘം തടയണ സുരക്ഷിതമായി നിലനിന്നു. ഒഴിവായത് വലിയ ദുരന്തമായിരുന്നു. കർഷകരുടെ പ്രതീക്ഷകളും ഒരു വലിയ പ്രദേശത്തിന്റെ സമാധാനവും നിലനിന്നതിൽ സായുജ്യം കണ്ടെത്തി ഉദ്യോഗസ്ഥ സംഘം മടങ്ങി.
Subscribe to One India and never miss an update.